സജീവമായിട്ടുള്ളൊരു ഗാനരചയിതാവായിട്ട് മാറാനുള്ള ഒരു കാരണം ആ ജയചന്ദ്രൻ്റെ വിളിയാണെന്ന് വേണമെങ്കിൽ പറയാം. ഈ ആമിയിൽ പാട്ടെഴുതുമെന്ന് പറഞ്ഞപ്പോഴുണ്ടായി. കാരണം അത്രയും വലിയൊരു ജീനിയസാണ് അതിൽ മാധവിക്കുട്ടി എന്ന് പറഞ്ഞാൽ.
ഉം.
ഞാൻ വളരെയധികം അവരൊക്കെ ഒരുപാട് വായിച്ചിട്ടുള്ളതാണ്.
ഉം.
അപ്പം അത്രയും ബഹുമാനിക്കുന്ന ഒരു എഴുത്തുകാരിയാണ്. അപ്പോൾ അവരെ കഥാപാത്രമായിട്ട് വരുന്നു. അപ്പോൾ അവരുടെ മനസ്സിലൂടെ കടന്നുപോയ കാര്യങ്ങൾ ഞാൻ എഴുതണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു വെല്ലുവിളിയാണ്. nilaamalare എന്നുള്ളതിൻ്റെ ട്യൂണ് പാടി തന്നപ്പോൾ തന്നെ ഞാൻ ഈ വാക്കുകൾ പറഞ്ഞു. അപ്പോൾ അത് അപ്രൂവ് ചെയ്തു. അങ്ങനെ പിന്നെ അങ്ങനെ എഴുതിപ്പോയി.
പെട്ടെന്നുണ്ടായ പാട്ടാ.
പെട്ടെന്നാണത് വളരെ അത്ഭുതകരമായ രീതിയിൽ വന്നത്. പാട്ടെന്ന് പറയുന്നത് സിനിമയെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന കാലം പോയി, അതിൻ്റെ ഒരു ആവശ്യമില്ല.
ഉം.
പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് പറയുന്ന സാധനം നമ്മുടെ സമൂഹത്തിൽ വന്നിട്ടുള്ളതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സമൂഹം ഒരുപാട് ഒരുപാട് മെച്യൂറായി എന്നുള്ളതിൻ്റെ അർത്ഥമാണ്.
ഉം.
നമ്മൾ കുറേം കൂടി വിശാലമായിട്ട് ചിന്തിക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം വന്നു കഴിഞ്ഞു. ചിലപ്പോൾ ടൈറ്റിൽ തന്നെ ചിലപ്പോൾ കൊടുത്തില്ല എന്ന് വരും. അതുപോലെ യൂട്യൂബിൽ പലപ്പോഴും നമുക്കത് നോക്കിക്കഴിഞ്ഞാൽ ആക്ടറുടെ പേര് കാണാം, സിംഗറുടെ പേര് കാണാം, ട്രാൻസ്പോർട്ടേഷൻ നടത്തിയ ആളുടെ പേരുണ്ടാവും, ഫുഡ് വിളമ്പിയ ആളുടെ പേരുണ്ടാവും, ലിറിസിസ്റ്റിൻ്റെ പേരുണ്ടാവില്ല. ഗിരീഷ് പുത്തഞ്ചേരി പറഞ്ഞിട്ടുണ്ട്, പാട്ടെഴുതുന്നതിനേക്കാളും ബുദ്ധിമുട്ടാണ് അത് എഴുതിയതിൻ്റെ പ്രതിഫലം കിട്ടാനുള്ളതാണ്. അപ്പോൾ എല്ലാവരുടെയും കാഴ്ചപ്പാടിൽ വളരെ വികൃതിയായിട്ടുള്ള അല്ലെങ്കിൽ നോട്ടി ബോയ് ആണ് അവൻ. അപ്പോൾ ഈ കവിത ക്ലാസ്സിൽ അദ്ദേഹം പഠിപ്പിച്ചപ്പോൾ PP Ramendran എന്ന് പറയുന്ന എൻ്റെ സുഹൃത്താണ്. ആ കുട്ടി കരഞ്ഞു, കണ്ണിൽ നിന്നൊക്കെ വെള്ളം വന്നിട്ട് വളരെ ശ്രദ്ധിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഉമ്മുക്കുലുസു മരിച്ചെന്നു രാത്രിയിൽ ഉമ്മ തനിച്ചു പുറത്തു നിന്നു, ഉറ്റവരൊക്കെയും പോയിരുന്നു, മുറ്റമോ ശൂന്യമായി തീർന്നിരുന്നു. വാടകയ്ക്കായെടുത്തുള്ള കസേരകൾ ഗ്യാസ് ലൈറ്റ് പായകൾ കൊണ്ടുപോയി.
അതുപോലെ എനിക്ക് അറിയാൻ ആഗ്രഹമുള്ളത് എം ജയചന്ദ്രനുമായിട്ടുള്ള കോമ്പിനേഷനാണ്.
അതെ അതെ
അത് മ്യൂസിക്കലി ആണെങ്കിലും എം ജയചന്ദ്രൻ്റെ മ്യൂസിക് ഡിഫറെന്റ് ആണ്. എനിക്കൊന്ന് ഹിന്ദുസ്ഥാനി ടച്ച് വരുന്ന തരത്തിലുള്ള പാട്ടുകൾ ഒരുപാടുണ്ട്.
അതെ.
അത് തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകളിൽ പെരുമഴക്കാലത്തിലെ പാട്ടുകളുണ്ട്.
ഓ,
അതെനിക്ക് തോന്നുന്നു ആദ്യം നിങ്ങൾ ഒരുമിച്ച് വരുന്നത് അതാണ്.
ആദ്യത്തെ പാട്ടാണ്.
പെരുമഴക്കാലൊക്കെ എങ്ങനെ ലൈക്ക് എം ജയചന്ദ്രനിലേക്ക് എത്തുന്നത് എങ്ങനെയായിരുന്നു?
ഞങ്ങളതിന് മറ്റേ ഒരു ശമനതാളം എന്ന് പറയുന്നൊരു സീരിയലിൽ മൺവീണയിൽ മഴച്ചുതി ഉണർത്തി എന്നൊക്കെ പറയുന്ന പാട്ടൊക്കെ ചെയ്തു.
ഉം. ഉം.
അത് അധികം ആൾക്കാർ കേട്ടിട്ടുണ്ടാവില്ല.
ഉം.
അത് നല്ലൊരു സീരിയലായിരുന്നു അത്.
ഉം.
കെ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ആൾ എഴുതിയിട്ടുള്ള. പിന്നെ ആ കാലത്ത് നിലവാരമുള്ള ഇത് വന്നിരുന്നു. അതൊരു പ്രധാനപ്പെട്ട നോവലായിരുന്നു ആ നോവൽ. അപ്പോൾ അതിലെ ടൈറ്റിൽ സോങ്ങാണിത്. അങ്ങനെയാണ് ജയചന്ദ്രനായിട്ട് പരിചയമാവുന്നത്.
ഉം.
പക്ഷേ ഇത് പിന്നെ വളരെ ഇതായിട്ട് അദ്ദേഹം വിളിക്കുകയാണ്. അങ്ങനെ ഞാനീ പറഞ്ഞില്ലേ, ഞാൻ ഈ ഗർഷം കഴിഞ്ഞിട്ട് പിന്നെ ആ കാര്യം ചിന്തിക്കാതെ എൻ്റെ പണികളായിട്ട് നടക്കുന്ന സമയത്താണ് ജയചന്ദ്രൻ വിളിക്കുന്നത്. അപ്പോൾ സത്യത്തിൽ ഈ സിനിമ ഇപ്പോൾ ഈ ഒരു പിന്നെ സജീവമായിട്ടുള്ളൊരു ഗാനരചയിതാവായിട്ട് മാറാനുള്ള ഒരു കാരണം ആ ജയചന്ദ്രൻ്റെ വിളിയാണെന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
അതുമുതലാണ് തുടങ്ങുന്നത് എൻ്റെ. പിന്നെ അങ്ങനെ വന്നുകൊണ്ടിരുന്നു. അപ്പോൾ അതിൽ പെരുമഴക്കാലത്തിലെ പാട്ടുകളും അങ്ങനെയാണ് ആദ്യമായിട്ട് ഞാൻ ട്യൂൺ ചെയ്തിട്ട് എഴുതുന്നത്.
ഉം.
അങ്ങനെ അതെഴുതി. അപ്പോൾ ജയചന്ദ്രൻ എങ്ങനെയാ വെച്ചാൽ വളരെ പെർഫെക്ഷനിസ്റ്റാണ്. ഒരുപാട് അദ്ദേഹത്തായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് വരും ഇങ്ങനെ, കാരണം ആ പെർഫെക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വളരെയധികം ശ്രമിക്കുന്ന ഒരാളാണ്. പക്ഷേ അതിനനുസരിച്ചുള്ള ഗുണം പാട്ടിനുണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ആദ്യം ഇങ്ങനെ തോന്നുകയാണെങ്കിൽ പോലും പിന്നീട് പാട്ടായിട്ട് വരുമ്പോഴേ ശരിയാണ് നമുക്ക് തോന്നും. കാരണം അത്രയും അതിന് നമ്മൾ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല. പാട്ട് അത്രയും പിന്നെ പാട്ട് നന്നാക്കാൻ വേണ്ടി നന്നായിട്ട് ശ്രമിക്കുന്ന ഒരാളാണ് ജയചന്ദ്രനും. അതേപോലെ തന്നെ വളരെ പ്രിയപ്പെട്ടൊരു മ്യൂസിക് ഡയറക്ടറാണ് എനിക്ക്.
അത് പറയുമ്പോഴാണ് ഇപ്പോൾ AR Rahman ആണ് periyone എന്നെഴുതിയതെന്ന് പറഞ്ഞു.
ആ അതെ.
അത് മറ്റൊരു വാക്കാണ്. ഈ പറയുന്ന പോലെ ഉസ്താദ് ഹോട്ടലിലേക്ക് വരികയാണെങ്കിലും അവിടെയും ഹിന്ദി വാക്കുകളുടെ ഉപയോഗം ഉള്ള പാട്ടുകളുണ്ട്.
ഉം.
പെരുമഴക്കാലത്തിലാണെങ്കിലും എനിക്ക് തോന്നുന്നു ഹിന്ദി വാക്കുകൾ വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം മറ്റ് ഭാഷ, ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ് അവസാനിപ്പിച്ച മറ്റ് വാക്കുകളെ നമുക്ക് നമ്മുടെ ഭാഷയിലേക്ക് എടുക്കാൻ പറ്റില്ലെങ്കിലും നമ്മുടെ ഭാഷയുടെ കൂടെ വെക്കാൻ പറ്റുന്നുണ്ട്.
പറ്റും.
അത് ഉപയോഗിച്ച് കണ്ടിട്ടുണ്ട് സാറിൻ്റെ പാട്ടുകളിൽ.
ഉം.
അതൊരു എലവേഷൻ കൊടുക്കലുണ്ടോ?
ആ, അത് മ്യൂസിക് ഡയറക്ടറുടെ ഡിസ്ക്രിപ്ഷനാണത്. ഞാനൊന്നും അതിൽ ഇടപെട്ടിട്ടില്ല. അവരെ പാട്ടിൻ്റെ ഒരു പിന്നെ അതിൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ചില കാര്യങ്ങളാണ്. പക്ഷേ അത് വളരെ യോജിച്ച് വന്നിട്ടുണ്ട്. ആമിയിലെ പാട്ട് ആമിയിലും അങ്ങനെയുണ്ട്, ബംഗാളി പാട്ടിൻ്റെ വരുന്നുണ്ട്.
ആ, ബംഗാളി വരുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ തീർച്ചയായിട്ടും അവരുടെ ഒരു ഇഷ്ടാനിഷ്ടങ്ങളാണ്. അതിലൊന്നും നമുക്ക് ഇടപെടാനില്ല.
അതിലും ഇപ്പം ആമി പറഞ്ഞുകൊണ്ട് ഞാൻ കൂട്ടി ചോദിക്കുകയാണ്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ആളാണ് മാധവിക്കുട്ടി.
അതെ.
അതും ഈ പറഞ്ഞ ആടുജീവിതം പറഞ്ഞ പോലെ ഒരു യാത്ര ഉണ്ടായിട്ടുണ്ടായിരിക്കും.
ഉം. ഉം.
ഒരിക്കലും നമ്മൾ സിനിമ ചെയ്യാൻ വേണ്ടിയിട്ടല്ല പുസ്തകം വായിക്കുന്നത്, പുസ്തകം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് വായിച്ചു പോവാണ്.
ഉം. ഉം. ഉം.
അപ്പം ആമിയിലേക്ക് എത്തുമ്പോൾ അതിലെ പാട്ടെഴുത്തിൽ ഈ പറയുന്ന യാത്ര കൂടെ ഉണ്ടോ?
അല്ല, അത് ഈ പറഞ്ഞ പോലെ എനിക്ക് വളരെയധികം ആദ്യത്തെ പാട്ട്, ആദ്യത്തെ സിനിമ ഗർഷോമിൽ പാട്ടെഴുതുമ്പോൾ ഉണ്ടായ അതേ ഒരു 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 വേവലാതിയും സംഭ്രമവും എനിക്ക് ഈ ആമിയിൽ പാട്ടെഴുതുമെന്ന് പറഞ്ഞപ്പോഴുണ്ടായി. കാരണം അത്രയും വലിയൊരു ജീനിയസാണ് അതിൽ മാധവിക്കുട്ടി എന്ന് പറഞ്ഞാൽ. ഞാൻ വളരെയധികം അവരൊക്കെ ഒരുപാട് വായിച്ചിട്ടുള്ളതാണ്. അപ്പം അത്രയും ബഹുമാനിക്കുന്ന ഒരു എഴുത്തുകാരിയാണ്. അപ്പോൾ അവരെ ഒരു കഥാപാത്രമായിട്ട് വരുന്നു. അപ്പോൾ അവരുടെ മനസ്സിലൂടെ കടന്നുപോയ കാര്യങ്ങൾ ഞാൻ എഴുതണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു വെല്ലുവിളിയാണ്. അതുകൊണ്ടത് അത്രയും പിന്നെ ഒരു കുറച്ചൊരു എംബരസ്ഡ് ആയിരുന്നു ഞാനത്. പക്ഷേ ഞാനത് എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഞാൻ ചെയ്തു വെച്ചു.
അതിലും ഈ പറഞ്ഞ പോലെ നീർമാതളം എന്ന് കേൾക്കുമ്പോൾ മലയാളിക്ക് ഓർമ്മ വരുന്നത്
അതെ, ചിലത് എന്തായാലും നിർബന്ധമായിട്ടും അത് വേണ്ടി വരും എന്നുള്ളത് ഞാൻ വിചാരിച്ചിരുന്നു. പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ അവരുടെ ബാല്യകാല സ്മരണകളിലൊക്കെ ഒരു ഒരു കൗമാരപ്രായത്തിൽ അവർ കണ്ടിരുന്ന ഒരു സ്വപ്നങ്ങളും അവരുടെ വളരെയധികം സെൻസിറ്റീവായിട്ടുള്ള ആളും കൂടിയാണല്ലോ. വളരെ സെൻഷ്യൂസാണ്, സെൻസിറ്റീവാണ്, വളരെ തുറന്നു പറയുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനത്തെ ഒരാളാണ്. അപ്പോൾ അത് ഒക്കെ ഇങ്ങനെ കുറച്ചൊക്കെ ആ കവി പാട്ടിൽ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു അവിടെയാണ് ഈ പറയുന്ന സാഹിത്യവും കവിതയും സാഹിത്യവും സിനിമയും കൂടെ ഒരുമിച്ച് വരുന്ന സ്പേസുകളിൽ റഫീഖ് അഹമ്മദ് ഇപ്പം ആടുജീവിതമാണെങ്കിലും ആമിയാണെങ്കിലും എക്സിസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം ഇതിൻ്റെ രണ്ടിൻ്റെ ഒരു എന്താ പറയുക, മിഡിൽ ഗ്രൗണ്ട് ആയി നിൽക്കുന്ന ആൾ കൂടെയാണല്ലോ. അപ്പം അത് ഇതിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ ആക്ച്വലി ഈ പറയുന്ന സാഹിത്യം അറിയാം?
അല്ല, അതെ, സാഹിത്യം അറിയാന്നുള്ളത് മനുഷ്യനെപ്പോഴും എല്ലാ കാര്യങ്ങളിലും ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. നമുക്ക് എല്ലാ നിത്യജീവിതത്തിലും സാഹിത്യമായിട്ട് ബന്ധമുള്ള, അറിയാന്നുള്ളതല്ല, സാഹിത്യമായിട്ട് ബന്ധമുള്ള ഒരാളെ സംബന്ധിച്ചോളം അയാൾക്ക് ജീവിതം കുറേം കൂടിയും തെളിച്ചമുള്ളതായിരിക്കും, കുറച്ചും കൂടി വിശാലമായിരിക്കും, കുറച്ചും കൂടി ആഴമുള്ളതായിരിക്കും.
ഉം.
കാരണം അത് ഇപ്പോൾ പിന്നെ ക്രൈം ആൻഡ് പനിഷ്മെൻറ്റ് വായിച്ചിട്ടുള്ള ഒരാൾക്ക് അയാൾ ലോകത്തെ കാണുന്ന രീതിയിലായിരിക്കില്ല അപ്പോൾ വായിക്കാത്ത ഒരാൾ കാണുന്നത്. അങ്ങനെയുള്ളപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്കിപ്പോൾ പഴയതൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വിക്ടർ ഹ്യൂഗോയുടെ ഒക്കെ പുസ്തക എല്ലാവരും വായിച്ചിട്ടുള്ള അറിയാവുന്ന ബിഷപ്പിൻ്റെ കഥയും അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
ഉം.
ഇങ്ങനെയുള്ള സാഹിത്യകൃതികളും കവിതയും ഒക്കെ വായിച്ച വ്യക്തികൾക്ക് അതൊന്നും വായിക്കാത്ത വ്യക്തികളെക്കാളും കുറച്ചുകൂടി ജീവിതത്തിൽ ഉൾക്കാഴ്ച ഉണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് എല്ലാ കാര്യത്തിലും ഉണ്ടാവും, പാട്ടെഴുത്തിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലും.
ഉം. അതുപോലെ വിദ്യാസാഗറുമായിട്ടുള്ള അത് എന്താ പറയുക, വിദ്യാസാഗർ പറഞ്ഞിട്ടുണ്ട് ഒരു പാട്ടെഴുത്തുകാരൻ എന്ന് പറയുന്നത് 60% മ്യൂസീഷ്യൻ ആവണം, 40% മ്യൂസീഷ്യൻ ആവണം, 60% എഴുത്തുകാരനാവണം, അതേപോലെ തിരിച്ചും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഉം, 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 ഉം,
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ടുകളിലൊന്നാണ് nilaamalare എന്ന് പറയുന്നത്.
ഉം, ഉം,
ആ പാട്ടിനും ഈ നേരത്തെ പറഞ്ഞ രാവിലത്തെ വെളിച്ചം തൂവുന്ന അതൊരു പെയിൻറ്റിങ് ആണ്.
ഉം, ഉം.
അവിടെയുള്ള, അതായത് ആ പാട്ടിന് കിട്ടിയ ബ്രീഫിംഗ് അല്ലെങ്കിൽ വിദ്യാസാഗറിൻ്റെ കൂടെയുള്ള വർക്ക് എന്ന് പറയുന്നത്.
ആ ഇതിൻ്റെ ബ്രീഫിങ്ങൊക്കെ ഈ പറഞ്ഞ പോലെ പിന്നെ ഇത് തന്നെയാണ്. ഒരു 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 സാന്ത്വനം അല്ലെങ്കിൽ ഒരു ഉറപ്പ്, ഒരു കൈപിടിക്കൽ ആണത്.
ഉം.
ഞാൻ നിൻ്റെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കരുതലിൻ്റെ ഒരു സംഗതിയാണത്.
ഉം.
അതാണ് പാട്ടിൻ്റെ ഏറ്റവും ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ.
ഉം.
പിന്നെ വിദ്യാസാഗർ എന്ന് പറയുന്നത് ഭയങ്കര ഒരു വളരെ ഭയങ്കര എന്ന് പറയാൻ പാടില്ല, ഭയങ്കര നമ്മളിപ്പോൾ അങ്ങനെ പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കാരണം എന്താണോ ആ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ള എല്ലാവർക്കും അറിയാം. പിന്നെ അങ്ങനെ സ്ട്രിക്റ്റായിട്ടൊന്നും അങ്ങനെ പറയേണ്ട കാര്യമില്ല.
എല്ലാവർക്കും അറിയാം.
അത് അദ്ദേഹത്തിനൊരു ഈ മെലഡിയുടെ കാര്യത്തിലൊക്കെ ഒരു വളരെ മാജിക്കലായിട്ടുള്ളൊരു കഴിവുള്ളൊരു മനുഷ്യനാണ്. കാരണം ഞങ്ങൾ പെട്ടെന്നാണ് ട്യൂണൊക്കെ ഉണ്ടാക്കുക.
ഉം.
ഒരു ട്യൂണല്ല, നിരവധി ട്യൂണുകൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
ഉം.
അതല്ലെങ്കിൽ വേറെ അതൊക്കെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് അദ്ദേഹത്തിന് മുമ്പിൽ ഇരുന്നുകൊണ്ടാണ് നമ്മൾ ഈ പാട്ട് ചെയ്യുന്നത്.
ഉം.
സാധാരണ എനിക്കത് ബുദ്ധിമുട്ടാണ്. ഞാൻ ആളുകളുടെ മുമ്പിൽ എനിക്ക് ഒറ്റയ്ക്ക് ഇരുന്നിട്ടൊക്കെയാണ് എനിക്ക് എഴുതാൻ പറ്റുള്ളൂ.
ഉം.
ഇതങ്ങനെയല്ല. ഇത് അദ്ദേഹം ഇങ്ങനെ ഈ nilaamalare എന്നുള്ളതിൻ്റെ ട്യൂണ് പാടി തന്നപ്പോൾ തന്നെ ഞാൻ ഈ വാക്കുകൾ പറഞ്ഞു. അപ്പോൾ അത് അപ്രൂവ് ചെയ്തു. അങ്ങനെ പിന്നെ അങ്ങനെ എഴുതിപ്പോയി.
പെട്ടെന്നുണ്ടായ പാട്ടാണ്.
പെട്ടെന്നാണത്, വളരെ അത്ഭുതകരമായ രീതിയിൽ വന്നതാണ്.
അതുപോലെ അതിൽ തന്നെ വേറൊരു പാട്ടുണ്ട്, തൊട്ട് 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 നോക്കുന്നു.
ആ അതും അങ്ങനെ തന്നെ.
ആ.
അത് ഞാനും ഒരു തമിഴ് കവിയുണ്ട്, ഒരു നെല്ലൈ, പിന്നെ അദ്ദേഹം തമിഴ് ഭാഗം അദ്ദേഹമാണ് എഴുതിയത്.
ഉം. ഉം.
മലയാളം ഞാൻ എഴുതി.
ഒരുമിച്ചിരുന്നാണ് എഴുതുന്നത്.
ഒരുമിച്ചല്ലെങ്കിൽ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. അദ്ദേഹത്തിന് എൻ്റെ ഫ്രണ്ടാണ് അദ്ദേഹം.
ഉം.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടാണ് അത് ചെയ്തത്.
ഉം. പഴയ എഴുത്തുകാരിൽ, പാട്ടെഴുത്തുകാരിൽ സ്വാധീനിച്ചിട്ടുള്ളവർ, അല്ലെങ്കിൽ ഇപ്പം ഞാൻ റഫീഖ് അഹമ്മദിനെ പറയുന്ന പോലെ വരികൾ എടുത്ത് തോന്നും. ഇപ്പം ഞാൻ എവിടെയോ കേട്ടു, ആലുവ പുഴയ്ക്ക് പാൽസരം കിലുങ്ങുന്ന താളമാണ് എന്നുള്ളത് ഭാവനയാണ് എന്നൊക്കെ തോന്നുന്ന തരത്തിൽ ചിന്തിച്ചിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ സ്വാധീനിച്ച വരികൾ എഴുത്തുകാർ.
വരികളാണ്, എഴുത്തുകാരെന്ന് പറയാൻ പറ്റില്ല.
ഉം.
കാരണം നമുക്ക് ചെറുപ്പത്തിൽ ഞാൻ നേരത്തെ അതിൻ്റെ കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ, നമ്മൾ ഈ അക്ഷരം പഠിക്കുന്നതിന് മുമ്പും പുസ്തകം വായിക്കുന്നതിന് മുമ്പും സാധാരണ വീടുകളിലൊക്കെ ഉള്ള കുട്ടികൾ ഈ പാട്ടുകളിലൂടെ ആയിരിക്കും വേറെ ഒരു ലോകത്തെപ്പറ്റി, ഭാഷ കൊണ്ടുണ്ടാക്കുന്ന വേറെ ലോകത്തെ പറ്റിയിട്ട് അറിയാം.
ഉം.
അങ്ങനെയാണല്ലോ, അല്ലാണ്ട് ആദ്യം തന്നെ ഒന്നല്ല.
ഉം.
അപ്പോൾ അങ്ങനെയാണ്, അതാണ് ഞാൻ ഉദാഹരണമായിട്ട് ഇത് പറഞ്ഞത്. അപ്പോൾ 1000 പാദസരങ്ങൾ കിലുങ്ങി. അപ്പോൾ അതുവരെ നമ്മൾ കേട്ടിട്ടുള്ളത് റേഷൻ വാങ്ങിക്കാൻ പോകണ്ട, അല്ലെങ്കിൽ മറ്റേ അത് അത്ര വാക്കുകളല്ല, അതിനൊന്നും അതിനപ്പുറത്തുള്ളൊരു വാക്കാണത്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു പ്രയോഗത്തിൻ്റെ സൗന്ദര്യത്തിലേക്കാണ് ആദ്യം ഒരു കുട്ടി എന്നുള്ള നിലയ്ക്ക് എല്ലാ കുട്ടികളും അങ്ങനെ ആയിരിക്കും വരുന്നത്. അപ്പോൾ അങ്ങനെ വരികളാണ്. ഇപ്പോൾ ആ എഴുതിയത് വയലാറാണോ ഭാസ്കരൻ മാഷാണോ ശ്രീകുമാരൻ തമ്പിയാണോ യൂസുഫ് അലി കേച്ചേരിയാണോ പിന്നീട് കുറേ കഴിയുമ്പോഴാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഉപബോധ മനസ്സിലോ അബോധ മനസ്സിലോ ഒക്കെ കിടക്കുന്ന കുറേ കാര്യങ്ങളാണ്. പിന്നെ എപ്പോഴും വിചാരിക്കാറുള്ളത് ഒരിക്കലും നമുക്ക് ഈ സ്വാധീനം എന്ന് പറയുന്നത് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു കാര്യമൊന്നുമല്ല, അത് നമ്മളറിയാതെ തന്നെ വന്നുകൊണ്ടിരിക്കും.
ഉം.
പക്ഷേ ബോധപൂർവം ശ്രമിക്കാറുള്ളതെന്ന് വെച്ചാൽ എപ്പോഴും എല്ലാവരും ഒരു ജെന്യുവനായിട്ട് എഴുതാൻ ശ്രമിക്കുന്ന ആൾക്കാരൊക്കെ വിചാരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ചങ്ങമ്പുഴ ഓൾറെഡി എഴുതി കഴിഞ്ഞിട്ടുണ്ട്, വൈലപ്പുഴ എഴുതി കഴിഞ്ഞിട്ടുണ്ട്, വയലാർ എഴുതിയിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു വയലാർ രണ്ടാമത്തെ ഭാസ്കരൻ്റെ ഒന്നും ആവശ്യമില്ല.
ഉം.
അപ്പോൾ നമ്മുടെ അത്ര വലിയ ഗംഭീരമാവണമെന്നില്ലെങ്കിലും അത് നമ്മുടേത് മാത്രമായിട്ടുള്ളൊരു കയ്യൊപ്പ് അതിനുണ്ടാവണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവും. അത് ശരിക്കുള്ളൊരു എഴുത്തിനോട് പ്രതിബദ്ധതയുള്ള ആളുകൾക്ക്. അപ്പോൾ അങ്ങനെ ആണ് ഞാൻ ശ്രമിക്കുന്നത്.
ഉം. പുതിയ ആളുകളെ ശ്രദ്ധിക്കലുണ്ടോ? പുതിയ ആളുകൾ രചനയുണ്ട്.
എല്ലാവരും സുഹൃത്തുക്കളാണ്. ആ
അപ്പോൾ പുതിയ ആളുകളിൽ ഈ പറഞ്ഞ പോലെ ഭയങ്കര ഇഷ്ടമുള്ള വർക്കുകളുള്ള
നല്ല കാര്യങ്ങൾ വരുന്നുണ്ടല്ലോ. നല്ല ഇപ്പം ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുതിയ രീതിയിലുള്ള പരീക്ഷണങ്ങൾ വരുന്നുണ്ട്. പിന്നെ സിനിമയുടെയും സംഗീതത്തിൻ്റെ ഒക്കെ രൂപഭാവങ്ങൾ മാറിയത് കൊണ്ട് പല ചിലപ്പോൾ മുഴുവൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ വന്നേക്കാം. എങ്കിൽ പോലും വളരെ സജീവമായിട്ട് വളരെ ഗൗരവപൂർവ്വം എഴുതുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരാളുടെ പേര് പറഞ്ഞാൽ, കാരണം എല്ലാവരും എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളും അനിയന്മാരുമാണ്.
പെർട്ടിക്കുലർ
അപ്പോൾ അതുകൊണ്ട് ആരും പ്രത്യേകിച്ച് ആരും പേര് പറയുന്നില്ല.
ഇത് പറഞ്ഞപ്പോഴാണ് വെസ്റ്റേൺ പാട്ടുകളുടെ ശൈലി ഇപ്പം ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇപ്പം റാപ്പ് പോലത്തെ പാട്ടുകൾ വരുന്നുണ്ട്.
ആ
സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹിന്ദുസ്ഥാനി സംഗീതം മലയാളത്തിലേക്ക് എടുക്കുമ്പോൾ ബാബുരാജ് മാഷ് അത് മലയാളിത്തം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ആ ആ അതെ അതെ അതെ.
പക്ഷെ ഇപ്പം റാപ്പ് മലയാളത്തിലേക്ക് വരുമ്പോൾ അതിന് മലയാളിത്തം വരുന്നില്ല.
അത് ഒരു വിഷയം, അത് മലയാളത്തിൽ വരുന്നത് പരിശോധിക്കപ്പെടേണ്ടതാണ്. ഞാനങ്ങനെ ഒരു ആക്ഷേപമായിട്ട് പറഞ്ഞതല്ല, നമുക്ക് അങ്ങനെയാണ് വേണ്ടത്. കാരണം നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു സംസ്കാരവും സംഗീത സംസ്കാരവും ഒരു പാരമ്പര്യവും ഭാഷയും സാഹിത്യമൊക്കെ ഉള്ളതാണ്. നമ്മൾ മറ്റുള്ളവരെ അതേപടി പകർത്തേണ്ട കാര്യമില്ല, അതിനെ നമ്മുടേതായിട്ട് മാറ്റി തീർക്കണം.
അതെ, ഇപ്പൊ
അതാണ് പ്രതിഭ എന്ന് പറയുന്ന സംഗതി. അത് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ മുഴുവനായിട്ടൊന്നും എനിക്കത് അറിയില്ല. ഞാൻ പലപ്പോഴും കേൾക്കുമ്പോൾ ഒരു ഒരേപോലെയുള്ള സാധനങ്ങൾ ഇങ്ങനെ മൊണോട്ടോണസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ ബോറടിക്കാറുണ്ട്. എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് വരുത്തണം, അതുപോലെ പരീക്ഷണങ്ങൾ നടക്കണം, നടക്കും. കാരണം അത്രയും കഴിവുള്ള ആൾക്കാർ ആ രംഗത്തുണ്ട്, അത് സംശയമൊന്നുമില്ല.
ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക് എന്ന് പറയുന്ന സ്പേസ് എനിക്ക് യൂട്യൂബ് ചാനലുണ്ട് സാറിന് ആക്ച്വലി.
ആ അതെ അതെ അതെ.
പക്ഷെ അവിടെയും എനിക്ക് തോന്നുന്നു ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക്കിന് ഇവിടെ ഒരു സപ്പോർട്ട് സിസ്റ്റം ശരിക്കില്ല. നമ്മൾ വളരെ ചുരുക്കം എണ്ണി, ഇപ്പം ബിജിപാൽ സാറിന് ഇതേപോലെ ബോധി ഉണ്ട്, സുദീപ് പാലനാടൊക്കെ ആണെങ്കിലും വളരെ ചുരുക്കം ആളുകളാണ് ഇതിലേക്കുള്ളത്.
ആ ബോധി എന്തോ ഉണ്ട്.
അപ്പോൾ ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക് എന്ന് പറയുമ്പോൾ ഈ പറയുന്ന കവിതയും സിനിമയും അല്ലാതെ ആത്മാവിഷ്കാരമാകാൻ കഴിയുന്ന സ്പേസാണ്. അതിനെക്കുറിച്ച് എന്താണ് ലൈക്ക് അങ്ങനെ ഒരു
ഞാൻ ഏകദേശം ഒരു 5 വർഷം മുമ്പേ തുടങ്ങിയിട്ടുള്ളൊരു സാധനമാണ് സെറ്റോരി എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു സംഗതിയുണ്ട്. പക്ഷെ അത് ഈ പറഞ്ഞ പോലെ എനിക്ക് ഇത്തരം ഈ അതിൻ്റെ ടെക്നോളജിപരമായിട്ടുള്ള അറിവുകളുണ്ട്. പിന്നെ അതെങ്ങനെ സോഷ്യൽ മീഡിയ ഒക്കെ ഞാനൊക്കെ അത്ര പരിചിതനല്ലല്ലോ, നമ്മളൊക്കെ വളരെ സീനിയറായിട്ട് ആൾക്കാരല്ലേ. അപ്പോൾ അതിനെ കൈകാര്യം ചെയ്യുന്നതിനുള്ള അറിവുകളൊക്കെ ഉള്ളതുകൊണ്ട് അത് സാമ്പത്തികമായിട്ടൊന്നും അതിന് വലിയൊരു വിജയമല്ല. അപ്പോൾ അതുകൊണ്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ കുറച്ച് പ്രയാസങ്ങളുണ്ട്. എങ്കിലും അങ്ങനെ ഒരു സ്പേസ് ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം പാട്ടെന്ന് പറയുന്നത് സിനിമയെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന കാലം പോയി, അതിൻ്റെ ഒരു ആവശ്യമില്ല. മുമ്പ് പാട്ട് അതിന് മാത്രമേ അതിൻ്റെ ഒരു പാട്ടുണ്ടാവാനുള്ളൊരു നിലം എന്ന് പറയുന്നത്, ഗ്രൗണ്ട് എന്ന് പറയുന്നത് സിനിമയായിരുന്നു. ഇന്ന് സോഷ്യൽ മീഡിയ വന്നതോട് കൂടിയിട്ട് അങ്ങനത്തെ ഒരു വിഷയമില്ല. അപ്പോൾ അതിനൊരുപാട് സ്പേസ് ഉണ്ട്. അപ്പോൾ കഴിവുള്ള ആൾക്കാർ അങ്ങോട്ട് വരികയും ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള സോങ്സ്, മെലഡി ഇഷ്ടപ്പെടുന്നവർക്ക് മെലഡി ഉണ്ടാക്കാം, റാപ്പ് ഓർഡർക്ക് റാപ്പാവും, ഫോക്ക് രീതിയിലുള്ളതാണെങ്കിൽ അത് അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു ഉണ്ട്. പക്ഷെ അതിന് ഈ പറഞ്ഞ പോലെ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ട് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഫിനാൻഷ്യലായിട്ടൊരു അതിനെന്തെങ്കിലും ഒരു വേണം. അങ്ങനെയുള്ളൊരു കൾച്ചർ ഉണ്ടായി വന്നാൽ നല്ലതായിരിക്കും.
അതുപോലെ പാട്ടെഴുത്തിലെ സെൻസറിങ്ങിനെ പറ്റി പറയുന്നുണ്ടായിരുന്നു. അത് പൊളിറ്റിക്കലി കറക്റ്റ് ആവുക എന്ന് പറയുന്ന പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്നുള്ളത് ആക്ച്വലി ലോകത്ത് വന്നിട്ട് ഇപ്പോൾ ഒരു 10-15 വർഷത്തോളമായി. നമ്മളിപ്പോൾ അത് കേട്ടു തുടങ്ങിയിട്ട് കുറച്ച് കാലമായിട്ടുള്ളതെന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ ആളുകൾ അത് കൂടുതൽ സംസാരിക്കുന്നുണ്ട്. അത് നല്ല കാര്യമാണ്. പക്ഷെ അതിന് മോശം വശങ്ങളും ഉണ്ട് എന്നാണ്. അതായത് ഈ പറഞ്ഞ പോലെ എവിടെ എഴുതണം എന്ത് എഴുതരുത് എന്ന് മറ്റൊരാൾ തീരുമാനിക്കുന്നു എന്നുള്ള ഒരു പ്രശ്നം അവിടെ വരുന്നുണ്ട്. അതിനെ ആക്ച്വലി എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അതായത് ഈ ചുറ്റിക ഉണ്ടല്ലോ, ചുറ്റിക. അപ്പോൾ നമ്മുടെ കയ്യിലിട്ട് നമുക്കൊരു ആണി അടിച്ച് ഉറപ്പിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കും. ഒരു കുട്ടിയുടെ കയ്യിലത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാം അടിച്ച് തല്ലി തകർത്ത് കളയും. അതുപോലെ ടൂൾസ് എന്ന് പറയുമ്പോൾ അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് പറയുന്ന സാധനം നമ്മുടെ സമൂഹത്തിൽ വന്നിട്ടുള്ളതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സമൂഹം ഒരുപാട് ഒരുപാട് മെച്യൂറായി എന്നുള്ളതിൻ്റെ അർത്ഥമാണ്. നമ്മൾ കുറേം കൂടി വിശാലമായിട്ട് ചിന്തിക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ജെൻഡർ പിന്നെ പൊളിറ്റിക്സും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പല ഈ മാർജിനലൈസ് ചെയ്ത ആൾക്കാരെ പറ്റിയിട്ടൊക്കെ ആരെയും ഇപ്പോൾ പരിഹസിക്കുകയൊന്നും ചെയ്യാറില്ല.
ഈക്വാലിറ്റി.
അതൊക്കെ നമ്മൾ ഉൾക്കൊള്ളുന്നുണ്ട്. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് അതിൻ്റെ ഭാഗമാണ്. അത് നമ്മുടെ സമൂഹത്തിൻ്റെ മുന്നോട്ട് പോകുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു ഇതാണ്. പക്ഷേ സാഹിത്യം കല എന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് ഇത് അപ്ലൈ ചെയ്യുമ്പോൾ അങ്ങനെ വളരെ പ്ലെയിനായിട്ട് ചെയ്യാൻ പറ്റില്ല. അത് ഞാൻ ഈ പറഞ്ഞ പോലെ ഇതൊരു ടൂളാണ്. അപ്പോൾ പഴയ കഥ, ഇപ്പോൾ ബഷീറിൻ്റെ കഥകളെടുത്തുകൊണ്ട് അതിൽ മണ്ടൻ മുത്തവ, ഒറ്റക്കണ്ണൻ പോക്കർ, പിന്നെ അങ്ങനെയുള്ള ഒരുപാട് പേരുകൾ തന്നെ ഉണ്ട്. ചട്ടുകാലൻ മമ്മൂഞ്ഞ് എന്നൊക്കെ പറഞ്ഞ് പലതും ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ വളരെ പൊളിറ്റിക്കലി കറക്റ്റായിട്ടുള്ളതല്ല, അത് പിന്നെ ബോഡി ഷെയ്മിങ് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അങ്ങനെയല്ല അതിനെ കാണേണ്ടത്. സാഹിത്യത്തിൽ ഒരു തരത്തിലുള്ള സെൻസറിങ്ങും ഞാൻ ആനുകൂലിക്കുന്ന ഒരാളല്ല.
ചില സമയങ്ങളത് വേണ്ടേ?
സാഹിത്യം അത് ഭരണകൂടത്തിൻ്റെ ആവശ്യമാണ്, ജനങ്ങളുടെ ആവശ്യമൊന്നുമല്ല. അത് ഭരണകൂടത്തിന് പേടിയുണ്ടാവും ചില കാര്യങ്ങൾ പറയുന്നത്, അല്ലെ അതുപോലെ അധികാര സ്ഥാനങ്ങളിലിരിക്കുന്നവർക്ക് പേടിയുണ്ടാവും. യാഥാസ്ഥിതികമായിട്ടുള്ള ഒരു സമൂഹത്തിൻ്റെ കെട്ടുറപ്പിനെ കുറിച്ചിട്ടുള്ള ആശങ്കകളുള്ളവർക്കുണ്ടാവും. അല്ലെങ്കിൽ എന്താ പേടിക്കാനുള്ളത്? ലോകത്തിൽ മുഴുവൻ ഉണ്ടായിട്ടുള്ള പുതിയ പുതിയ ആശയങ്ങളല്ലേ. അല്ലെങ്കിൽ ലോകം ഈ അവസ്ഥയിലെത്തുമോ? ഒരു കാലത്ത് ഭൂമി പരന്നു കിടക്കുകയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയല്ല എന്ന് പറഞ്ഞത് അന്ന് അത് നമ്മൾ സെൻസർ ബോർഡ് അന്നുണ്ടായിരുന്നു. അങ്ങനെയല്ല, അതിൽ നല്ലത് നിലനിൽക്കും എന്ന് വെച്ചാൽ അത് ഈ പറഞ്ഞ പോലെ ഈ അവകാശങ്ങളെന്ന് പറയുന്നത്, സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് വലിയൊരു ഉത്തരവാദിത്വ ബോധമാണ്. ഉത്തരവാദിത്വ ബോധം കൂടി അർഹിക്കുന്നുണ്ട്. നമുക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ന് വെച്ച് നമുക്ക് വായി തോന്നിയതൊക്കെ വിളിച്ച് പറയുന്നത് അത് ശരിയല്ല. പക്ഷേ സെൻസറിങ്ങിനോട് എനിക്ക് ഒരു തരത്തിലുള്ള ഭരണകൂടം അല്ലെങ്കിൽ വേറെ അധികാര ശക്തികൾ ഇടപെട്ടിട്ട് ഒരു കലാസൃഷ്ടിയിൽ സെൻസറിങ് നടത്തുന്നതിനോട് എനിക്ക് വ്യക്തിപരമായിട്ട് യോജിപ്പില്ല.
രചന എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട് പാട്ടെഴുത്തുകാരുടെ.
ആ ആ ആ
അപ്പോൾ ഞാനിവിടെ ആദ്യം വന്ന സമയത്ത് ചെയ്തിരുന്ന സ്റ്റോറിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റോറിയായിരുന്നു പാട്ടുകൾക്ക് ക്രെഡിറ്റ് കിട്ടുന്നില്ല എന്നുള്ളത്. ഇപ്പോൾ യൂട്യൂബിലാണെങ്കിലും പാട്ടെഴുത്തുകാരൻ്റെ പേരില്ല. അത് പ്രശസ്തി മാത്രമല്ല, റോയൽറ്റി പോലുള്ള കാര്യങ്ങളെ അത് ബാധിക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാവോ പ്രേക്ഷകർക്ക് മനസ്സിലാവാൻ?
അതായത് പണ്ടൊക്കെ നമുക്ക് പഴയ കാലത്തെ സിനിമകളിലൊക്കെ കാണുമ്പോഴാദ്യം തന്നെ ഏറ്റവും ആദ്യം സ്ക്രീനിൽ തെളിയുന്നത് വയലാർ അല്ലെങ്കിൽ ഭാസ്കരൻ ഒക്കെ അങ്ങനെ കാണാം. അപ്പോൾ അങ്ങനെ പിന്നെ പാട്ടെഴുത്തിന് പാട്ട് രചയിതാക്കൾക്ക് പ്രാധാന്യം ഉണ്ടായിരുന്നു. അത് പിന്നെ പിന്നെ കുറഞ്ഞു കുറഞ്ഞു വന്നു. ഇതിപ്പോൾ അതിലൊരു ഇന്നത്തെ കാലഘട്ടത്തിൽ പിന്നെ ഞങ്ങളിപ്പോൾ പറഞ്ഞല്ലോ, ഇപ്പോൾ പാട്ടെഴുത്തുകാർ കുറേ പാട്ടെഴുത്തുകാരുണ്ട്. പണ്ടധികം ആൾക്കാരുണ്ടായിരുന്നില്ല, ഒരുപാട് ആൾക്കാരുണ്ട്. പരസ്പരം അറിയാമെന്ന് മാത്രമേ ഉള്ളൂ, അടുത്ത പരിചയം ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്, രചന എന്നുള്ള പേരിൽ. പാട്ടെഴുത്തുകാർ, അത് സീനിയറായിട്ടുള്ള ആൾക്കാരുണ്ട്, ഏറ്റവും പുതിയ ആൾക്കാരുണ്ട്, എല്ലാവരും കൂടി വലിയൊരു ഇതാണത്. അപ്പോൾ അതിന് പ്രധാന ഉദ്ദേശം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് പ്രശസ്തിക്ക് വേണ്ടിയിട്ടല്ല. ഇപ്പോൾ സ്ക്രീനിൽ എഴുതി കാണിച്ചിട്ട് പ്രത്യേകിച്ച് പ്രശസ്തി അതല്ല ഉദ്ദേശിക്കുന്നത്. വേറെ ചില ബെനിഫിറ്റ്സ് ഉണ്ട്. ഇപ്പോൾ IPRS പോലെയുള്ള പിന്നെ സംവിധാനങ്ങളുണ്ട്. ഈ IPRS പോലെ സംവിധാനങ്ങൾ നമ്മുടെ ഒരു പാട്ട് പിന്നെ പ്രക്ഷേപണം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വളരെ ചെറിയ വളരെ വളരെ ചെറിയ ഒരു നോമിനലായിട്ടുള്ളൊരു ബെനിഫിറ്റ് എഴുതിയ ആൾക്കും കൂടി കിട്ടും, പാടി പിന്നെ രചയിതാവിന് കിട്ടും, സംഗീതം ചെയ്ത ആൾക്ക് കിട്ടും, പിന്നെ അതിൻ്റെ മ്യൂസിക്കിൻ്റെ ഓണർക്ക് കിട്ടും, അത് ആരാണ് അതിൻ്റെ മ്യൂസിക് കമ്പനി എന്ന് വെച്ചാൽ അവർക്ക് കിട്ടും. അങ്ങനെയുള്ളൊരു സംവിധാനമുണ്ട്. അപ്പോൾ പലപ്പോഴും നമ്മുടെ പേരുകൾ ഇവർ കൊടുക്കാത്തതുകൊണ്ട് അവർക്കൊരു നഷ്ടമുള്ള കാര്യമല്ല. പേരുകൾ ഇവർ ചിലപ്പോൾ ടൈറ്റിലിൽ തന്നെ ചിലപ്പോൾ കൊടുത്തില്ല എന്ന് വരും. അതുപോലെ യൂട്യൂബിൽ പലപ്പോഴും നമുക്കത് നോക്കിക്കഴിഞ്ഞാൽ ആക്ടറുടെ പേര് കാണാം, സിംഗറുടെ പേര് കാണാം, ട്രാൻസ്പോർട്ടേഷൻ നടത്തിയ ആളുടെ പേരുണ്ടാവും, ഫുഡ് വിളമ്പിയ ആളുടെ പേരുണ്ടാവും, ലിറിസിസ്റ്റിൻ്റെ പേരുണ്ടാവില്ല. അങ്ങനെ ബോധപൂർവമായിരിക്കില്ല, അങ്ങനെയുള്ള കുറേ വീഴ്ചകൾ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ അത് അവർക്ക് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. കാരണം ഒരു പാട്ടെന്ന് പറയുമ്പോൾ ആദ്യം ആലോചിക്കേണ്ടത്, ഒരു പാട്ട് നമ്മൾ കേൾക്കുമ്പോൾ പാടിയ ആളൊക്കെ ഓൾറെഡി ആ പാട് വേറെ ആൾക്കും വേണമെങ്കിൽ പാടാം, എഴുതിയ ആളും സംഗീതം ചെയ്ത ആളാണ് ശരിക്കും മൗലികമായിട്ട് അതിൻ്റെ സ്രഷ്ടാക്കൾ. കാരണം ആ ഒരു പാട്ടിപ്പോൾ അതിൻ്റെ ഈണം നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളതാണ്, വരികൾ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അത് അവർ അങ്ങനെയാണ് പാട്ടാവുന്നത്. അതാർക്കും വേണമെങ്കിൽ പാടാം, ഏത് നല്ല ഗായകന് പാടാം, മോശം ഗായകന് പാടാം. അപ്പോൾ ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു പിന്നെ സ്രഷ്ടാക്കൾ മ്യൂസിക് ഡയറക്ടറും രചയിതാവുമാണ്. അപ്പോൾ അവരുടെ പേര് നിർബന്ധമായിട്ടും ടൈറ്റിൽ വരണം. അങ്ങനെ വന്നാൽ മാത്രമേ ഇങ്ങനെ എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉള്ളൂ. കാരണം പാട്ടെഴുതിയിട്ടൊക്കെ അതിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാട്ടെഴുതുന്നതിനേക്കാളും ഗിരീഷ് പുത്തഞ്ചേരി പറഞ്ഞിട്ടുണ്ട്, പാട്ടെഴുതുന്നതിനേക്കാളും ബുദ്ധിമുട്ടാണ് അത് എഴുതിയതിൻ്റെ പ്രതിഫലം കിട്ടാനുള്ളതാണ്. അപ്പോൾ പ്രത്യേകിച്ച് രചയിതാക്കൾക്ക് ഒരു വൺ ടൈം പേയ്മെൻറ്റാണ്. ഒരു പ്രാവശ്യം എഴുതിയ പൈസ കിട്ടിയെങ്കിലായി, ഇല്ലെങ്കിൽ ഇല്ല. അതേസമയം മ്യൂസിക് ഡയറക്ടർ വേണമെങ്കിൽ പല സ്ഥലത്തും അവർ പെർഫോമൻസ് ആണല്ലോ, അവർക്ക് പല സ്റ്റേജുകളിൽ ഇത് അവതരിപ്പിക്കാം, ഗായകന് പല സ്ഥലത്തും അവതരിപ്പിക്കാം, അതിനൊക്കെ അവർക്ക് സാമ്പത്തികമായിട്ടുള്ള ആനുകൂല്യങ്ങൾ കിട്ടും. രചയിതാവിനൊന്നും കിട്ടാൻ പോകുന്നില്ല. അയാളൊരു പ്രാവശ്യം പാട്ട് എഴുതി കഴിഞ്ഞതോടുകൂടി അയാൾക്ക് അതിൻ്റെ മുകളിലൊരു അധികാരമില്ല. പിന്നെ ഇങ്ങനെ കിട്ടുന്ന കാര്യങ്ങളാണ് അത് നഷ്ടപ്പെടാതിരിക്കണം എന്നുള്ളതാണ്. അതിപ്പോൾ പലപ്പോഴും ഇപ്പോൾ FM പോലുള്ള ഒരുപാട് FM stations ഉണ്ട്, അതിലൊന്നും രചയിതാവോ സംവിധായകനോ പറയുകയില്ല, അവരുടെ പേര് പറയുകയില്ല. ആകാശവാണി മാത്രമാണ് ആ കാര്യത്തിൽ ഒരു മാന്യത പുലർത്തുന്നത്. അപ്പം അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. അത്തരം പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യാനും ആ വിഷമങ്ങൾ പരസ്പരം പങ്കുവയ്ക്കാനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വേദിയായിട്ടാണ് രചന വന്നിട്ടുള്ളത്.
ഇത് എൻ്റെ പേഴ്സണൽ ആഗ്രഹമാണ്. അതായത് കുട്ടികളെ പഠിപ്പിക്കുന്നത് എപ്പോഴും നേരായിരിക്കണം എന്ന് പറയും. അപ്പോൾ സ്കൂളിൽ പഠിപ്പിക്കുന്ന കഥകളും കവിതകളും വളരെ എന്താ പറയുക, ഒരു തലമുറ അത് പഠിച്ച് വളർന്നു വരുന്നുണ്ട്. അപ്പം എൻ്റെ സ്കൂൾ കാലം എടുത്താൽ ഞാൻ മലയാളം സെക്കൻഡ് മാത്രമേ പഠിച്ചിട്ടുള്ളൂ, മലയാളം ഒന്ന് പഠിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് വളരെ ചേർത്ത് വയ്ക്കുന്ന എൻ്റെ വായനേനെ തന്നെ രൂപപ്പെടുത്തിയിട്ടുള്ള ഒരുപാട് കഥകളുണ്ട്, കവിതകളുമുണ്ട്. അതിൽ തോരാമഴ എപ്പോഴും ഒരു വേദനയാണ്. അതെനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ ആളുകൾ വായിച്ച കവിതയല്ല, അത് പഠിച്ച് വളർന്ന ഒരു തലമുറയുണ്ട്.
ഉണ്ടാവും.
അത് ലൈക്ക് എന്താ പറയുക, സങ്കടമാണ് എന്നുള്ളത് ഒരു വശത്ത്, പക്ഷേ അതല്ലാതെ പേഴ്സണലി കുട്ടികൾ വന്ന് സംസാരിച്ചിട്ടുണ്ടോ?
ഒരുപാട് കുട്ടികൾ സംസാരിച്ചു.
എന്തെങ്കിലും ഒരു സ്പെസിഫിക് ഓർമ്മയുണ്ടോ?
അല്ല, അതായത് ഈ കവിത ഇതിങ്ങനെ സംഭവിച്ചു പോയതാണ്. ഞാനതിപ്പോൾ കുട്ടികൾക്ക് വേണ്ടി എഴുതിയതോ അല്ലെങ്കിൽ പാഠപുസ്തകത്തിൽ വരുന്നു വിചാരിച്ച് എഴുതിയതൊന്നുമല്ല. അതിൻ്റെ ചരിത്രം പല ദിവസവും ഞാൻ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് പിന്നെ ആവർത്തിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു അനുഭവത്തിലുള്ളൊരു കഥ, ഒരു സംഗതിയാണ്. അത് ആദ്യം എഴുതി കഴിഞ്ഞപ്പോൾ ഞാനതൊരു വളരെ ഒരു ഓവർ സെൻറ്റിമെൻ്റലായോ അത് പ്രസിദ്ധീകരിക്കണോ എന്ന് പോലും സംശയിച്ച് ഇരുന്ന കവിതയാണ്. പക്ഷേ അത് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ മറ്റ് എല്ലാ കവിതകളെക്കാളും വളരെയധികം അത് പോപ്പുലറായി ആൾക്കാർ സ്വീകരിച്ചു. അപ്പോൾ അത് സ്കൂളുകളിൽ കുട്ടികൾക്ക് വളരെയധികം ഒരുപാട് കുട്ടികൾ എവിടെ പോയാലും അത് ഈ കവിത എഴുതിയ ആളാണെന്നുള്ള രീതിയിൽ അവരെന്നോട് പ്രത്യേക സ്നേഹം കാണിക്കാറുണ്ട്. പിന്നെ പല അനുഭവങ്ങളെന്ന് വെച്ചാൽ, അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ ഒരു സുഹൃത്ത് കവി തന്നെയാണ്, അദ്ദേഹം അധ്യാപകനാണ്. അദ്ദേഹം ക്ലാസ് എടുക്കുമ്പോൾ ആ ക്ലാസ്സിൽ തീരെ ശ്രദ്ധിക്കാത്ത കുറച്ചൊരു, കാരണം അവൻ്റെ ഒരു കുട്ടിയുണ്ട്. ആ കുട്ടി എന്ന് പറഞ്ഞാൽ അവൻ്റെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്, വളരെ ദരിദ്രമായിട്ടുള്ള സാഹചര്യത്തിൽ ഇരുന്നാണ്. അപ്പോൾ എല്ലാവരുടെയും കാഴ്ചപ്പാടിൽ വളരെ വികൃതിയായിട്ടുള്ള അല്ലെങ്കിൽ നോട്ടി ബോയ് ആണ് അവൻ. അപ്പോൾ ഈ കവിത ക്ലാസ്സിൽ അദ്ദേഹം പഠിപ്പിച്ചപ്പോൾ PP Ramendran എന്ന് പറയുന്ന എൻ്റെ സുഹൃത്താണ്, ആ കുട്ടി കരഞ്ഞു, കണ്ണിൽ നിന്നൊക്കെ വെള്ളം വന്നിട്ട് വളരെ ശ്രദ്ധിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വളരെ എല്ലാവരും പിന്നെ ഒരു തമ്മാടി അല്ലെങ്കിൽ വികൃതിയായിട്ട് കണക്കാക്കിയിട്ടുള്ള കുട്ടിക്ക് പോലും ഈ ഒരു കവിത അവൻ്റെ ഹൃദയത്തിൽ തട്ടി എന്നുള്ള ഒരു സംഗതി പറഞ്ഞിട്ട് അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ സങ്കടം ഉണ്ടാക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ദുഃഖം, അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് അടിസ്ഥാനപരമായിട്ട് നമുക്ക് നമ്മുടെ മനസ്സിനെ അതൊക്കെ ആർദ്രാക്കും, കുറേ കൂടി മാനവികത നമുക്കുണ്ടാക്കും. നമ്മളിപ്പോൾ വളരെ ഹിംസാത്മകമായിട്ടുള്ളൊരു സിനിമകൾ, ഇപ്പോൾ പ്രതികാരം ചെയ്യുന്നത്, ആളെ ചുട്ടുകൊല്ലുന്നത്, വെട്ടിക്കഷ്ണങ്ങളാക്കുന്നതൊക്കെ കണ്ടിട്ട് ആസ്വദിക്കുന്ന ആൾക്കാരുണ്ട്, നമ്മളൊക്കെ ആസ്വദിക്കും. പക്ഷേ അതിനുപരി ഇത്തരം സംഗതികൾ നമ്മളിലുള്ള മനുഷ്യത്വത്തെ ഒന്നുകൂടി ജ്വലിപ്പിക്കും. മറ്റു പക്ഷേ നമ്മുടെ ഉള്ളിലുള്ള മൃഗത്വത്തെ ആയിരിക്കും ഉണർത്തിയെടുക്കുന്നത്. അങ്ങനെ ഒരു കാര്യമുണ്ട്.
ആ കവിത ഒന്ന് ഞാൻ
കാരണം എന്താണെന്ന് വെച്ചാൽ അത് നല്ല രീതിയിൽ ഒരുപാട് കുട്ടികളും ആൾക്കാരും ചൊല്ലിയതാണ്.
അല്ല, എനിക്ക് ആ ശബ്ദത്തിൽ കേൾക്കാൻ
അപ്പോൾ ഞാൻ ചൊല്ലിക്കഴിഞ്ഞാൽ അതിനോടുള്ള ഇപ്പോൾ ആൾക്കാർക്കുള്ള ഇംപ്രഷൻ പോവും.
ഇല്ല, വെറുതെ പറഞ്ഞാൽ മതി.
അല്ല, ഉമ്മുക്കുലുസു മരിച്ചെന്നു രാത്രിയിൽ ഉമ്മ തനിച്ചു പുറത്തു നിന്നു, ഉറ്റവരൊക്കെയും പോയിരുന്നു, മുറ്റമോ ശൂന്യമായി തീർന്നിരുന്നു, വാടകയ്ക്കായെടുത്തുള്ള കസേരകൾ ഗ്യാസ് ലൈറ്റ് പായകൾ കൊണ്ടുപോയി. പിന്നെ അങ്ങനെയുള്ള വരികൾ പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. അങ്ങനെയാണത്. അപ്പോൾ ഞാനെങ്ങനെ അത് ചൊല്ലിയിട്ട് കാര്യമൊന്നുമില്ല. എത്രയോ നന്നായിട്ട് ആൾക്കാർ ചൊല്ലിയിട്ടുണ്ട്. അത് ചെറിയ ഷോർട്ട് ഫിലിമായിട്ടുണ്ട്, അങ്ങനെ പലതുമായിട്ടുണ്ട്.
പാട്ടെഴുത്ത് ഒരു വശത്ത് നടക്കുമ്പോഴും കവിത എഴുത്ത് അപ്പുറത്ത് നടക്കുന്നുണ്ട്. പാട്ടെഴുത്ത് സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള ഈ പറഞ്ഞ പോലെ ആർദ്രമായ ആ സിനിമയുടെ ഭാഷയിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴും കവിത എന്ന് പറയുന്നത് അല്ലെങ്കിൽ സാഹിത്യം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പ്രവർത്തനം പോലെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പം ഈ പറഞ്ഞ പോലെ തോരാമഴ പോലെ ആർദ്രമായി എഴുതിക്കൊണ്ടിരുന്ന കവിത എഴുതിയിരുന്ന ആൾ ഇപ്പം അവസാനം അപൗരൻ എഴുതുന്ന സമയത്ത് പൊളിറ്റിക്കലാണ്, തീക്ഷ്ണമായ രാഷ്ട്രീയമാണ് പറയുന്നത്. അത് കവി എന്ന രീതിയിലുള്ള പരിണാമമാണോ അതോ കാലം അങ്ങനെ ആയതുകൊണ്ട് നിർബന്ധിതനാവുന്നതാണോ?
നമ്മുടെ ഉള്ളിൽ ഏറ്റവും അധികം എന്താ പറയുക, പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ഉള്ളിൽ വീർപ്പ് മുട്ടുന്ന കാര്യങ്ങളാണ് കവിതയാവുക. ചിലപ്പോൾ അതൊരു ഇത്തരത്തിലുള്ളൊരു വളരെ വ്യക്തിപരമായിട്ടുള്ള അനുഭവമായിരിക്കാം, അല്ലെങ്കിൽ വളരെ ഒരു പൊളിറ്റിക്കലൊന്നും അല്ലാത്ത ഒരു സാധാരണ ജീവിതത്തിലെ സന്ദർഭമോ എന്തെങ്കിലും അതുപോലത്തെ വിയോഗമോ അല്ലെങ്കിൽ ദുഃഖമോ അല്ലെങ്കിൽ നമുക്ക് നേരിട്ട് നഷ്ടബോധമോ അങ്ങനത്തെ സംഗതികളായിരിക്കാം. ചിലത് നമ്മുടെ നാട് നേരിടുന്ന, നമ്മുടെ ചുറ്റുപാടുള്ള മനുഷ്യർ നേരിടുന്ന പ്രശ്നങ്ങളായിരിക്കാം. അല്ലാതെ ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് അങ്ങനെ രണ്ട് ഇതൊന്നുമല്ല. ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് എല്ലാവരും ഇതൊക്കെ തന്നെയല്ലേ, ഇതൊക്കെ തന്നെയല്ലേ എല്ലാവരും മനസ്സിലുള്ളത്. അവരുടെ മനസ്സിൽ മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള വിഷമങ്ങളുണ്ടാവും, സാമൂഹികമായിട്ട് നമ്മുടെ ചുറ്റുപാട് കാണുന്ന തിന്മകളുണ്ടാവും. ഇതെല്ലാം നമ്മുടെ ഉള്ളിലൂടെ കടന്നു പോകുന്നുണ്ട്. അത് ചിലത് കവിതയായിട്ട് മാറുന്നു. അല്ലാതെ ഇന്നിപ്പോൾ ഇങ്ങനെ എഴുതി കളയാം, ഒരു രാഷ്ട്രീയ കവിത ആയിക്കോട്ടെ, ഇന്നെന്താഴ്ച ബുധനാഴ്ചയല്ലേ, അപ്പം ഇന്നൊരു രാഷ്ട്രീയ കവിത ആവാം, അങ്ങനല്ല, അങ്ങനെ വരുന്നതല്ല. അത്രയും സമ്മർദ്ദം ഉള്ളിലുണ്ടാകുമ്പോൾ വളരെ ഇതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കടന്നു പോയിട്ടുണ്ടാവാം. എല്ലാം കവിത ആയിക്കൊള്ളുന്നില്ല, ചിലത് കവിതയായിട്ട് മാറുന്നു എന്നുള്ളതാണ്. മഴ കൊണ്ട് മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ കേട്ടിട്ടില്ല അതുപോലെ.
ട്രാൻസ്ലേഷൻ അതുപോലെ ഡബ്ബിങ് സിനിമകൾക്ക് പാട്ടെഴുതുന്നത് അത് വേറെ തന്നെ ഒരു ക്രാഫ്റ്റാണ്.
ആ ആ ആ ആ അതെ അതെ അതെ.
അപ്പം ഇത് രണ്ടും രണ്ടാണ്.
ഉം.
നമ്മൾ ഒറിജിനലായിട്ടൊരു വർക്ക് ഉണ്ടാക്കുന്ന പോലെ അല്ലെങ്കിൽ മലയാളത്തിന് വേണ്ടി ചെയ്യുന്ന പോലെയല്ല.
ഉം. ഉം, ഉം.
അത് ശരിക്കും എങ്ങനെയാണ് ലൈക്ക് ഭാഷ, അത് മറ്റൊരു ഭാഷ കൂടെ നമ്മൾ അറിയണം, അവരെന്താ ഉപയോഗിച്ചതെന്ന് മനസ്സിലാക്കണം, അതിൻ്റെ ഡിഫിക്കൽട്ടീസ്.
ഉം. ഉം, ഉം, ഉം. ശരിക്കും എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു കാര്യമാണ് അത്. കാരണം അത് നല്ല നമുക്ക് കുറച്ച് പണിയുണ്ട് അതിനകത്ത്, കുറച്ച് അധ്വാനമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കങ്ങനെ അത് ഈ ഞാൻ എൻ്റെ അടുത്ത് ഡബ്ബിങ് എഴുതാൻ പറയുന്ന ആൾക്കാർക്ക് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾ കറക്റ്റ് ട്രാൻസ്ലേഷൻ ഞാൻ ചെയ്യില്ല, കാരണം രണ്ട് ഭാഷകളാണ്.
ഉം.
പക്ഷെ പരമാവധി സൗണ്ടിങ് ശരിയാവുന്ന രീതിയിൽ ശ്രമിക്കാം. പിന്നെ നിങ്ങളുടെ കംപ്ലീറ്റ് നിങ്ങൾ ആ പാട്ടിലുള്ള അതേ ആശയം തന്നെ അങ്ങനെ അതേപടി ഈച്ചക്കോപ്പി എന്ന് പറയുമല്ലോ, അങ്ങനെ ചെയ്യാൻ എനിക്ക് പറ്റില്ല എന്ന് ഞാൻ പറയാറുണ്ട്.
ഉം. ഉം.
അങ്ങനെയാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ ഗുണം എന്ന് വെച്ചാൽ, പലരും പറഞ്ഞെന്താണെന്ന് വെച്ചാൽ അത് ഒരു ഒറിജിനൽ സോങ് പോലെ ഉണ്ട്. പലപ്പോഴും ഡബ്ബിങ് സോങ്ങിൻ്റെ ഒരു പ്രശ്നം അത് കേൾക്കുമ്പോൾ തന്നെ അറിയാം, കേൾക്കുമ്പോൾ തന്നെ അത് ഡബ്ബിങ് ആണെന്ന് തോന്നും.
ഉം.
അങ്ങനെ അല്ലാതെ ആയിട്ടുണ്ടെന്നാണ് അവർ തന്നെ പറഞ്ഞിട്ടുള്ളത്. അതെനിക്കൊരു വലിയൊരു ക്രെഡിറ്റായിട്ട് ഞാൻ കാണുന്നുണ്ട്.
ഉം.
അത് കുറച്ച് പണിയെടുത്തിട്ട് തന്നെയാണ്. കാരണം ഭാഷ നമുക്കറിയില്ല, പക്ഷേ ഭാഷ സംശയമുള്ളത് ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കും. അല്ല ആ രീതിയിൽ അറിയാനുള്ള ഒരുപാട് മാർഗ്ഗങ്ങളുണ്ടല്ലോ. പിന്നെ അവർ ട്രാൻസ്ലേഷൻ തരും, ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ തരും. ഇപ്പോൾ തെലുങ്കിൻ്റെ ആണെങ്കിലും ഇംഗ്ലീഷ് തമിഴിൻ്റെ, തമിഴൊക്കെ പിന്നെ കുറേയൊക്കെ നമുക്ക് കേട്ടാൽ മനസ്സിലാവുമല്ലോ. അങ്ങനെ അതൊരു കുറച്ച് അധ്വാനിച്ച് ചെയ്യുന്നൊരു പണിയാണ്. അപ്പോൾ അത് ഒരു എനിക്കിഷ്ടമാണ് അങ്ങനെ ചെയ്യാൻ.
ഉം. ഗദ്യം അഴുക്കില്ലത്തിന് ശേഷം പിന്നീട് ഉണ്ടായിട്ടില്ല.
ആ അല്ല, നോവലില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ആ.
കഥ എഴുതിയിരുന്നു. പിയേത്ത എന്ന് പറഞ്ഞിട്ടൊരു കഥ ഞാൻ മാതൃഭൂമി എഴുതിയിരുന്നു.
ആ. ഉം.
പിന്നെ ഇങ്ങനെ ചെറിയ ചെറിയ ലേഖനങ്ങൾ പോലെ ചെറിയ കുറിപ്പുകളൊക്കെ എഴുതാറുണ്ട്. പ്രധാനപ്പെട്ട കാര്യം മടി അതാണ്.
ശരി. അപ്പോൾ thank you so much.